ഇനി നമുക്ക് വിഷുവിനും ഈസ്റ്ററിനും ഒക്കെ തയ്യാറാക്കാൻ പറ്റിയൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത്. അതിനുവേണ്ടി ഒരു മീഡിയം സൈസിൽ ക്യാരറ്റ് അരിഞ്ഞത്, പിന്നെ കുറച്ച് മത്തങ്ങ അരിഞ്ഞത് ചെറുതായിട്ട് നമ്മൾ തോരനൊക്കെ അരിയുന്നത് പോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വേറൊരു പാത്രം ഇതേപോലെ ഒരു നോൺ സ്റ്റിക്ക് പാത്രം അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു പിടി സേമിയ, അല്ലെ ഒരു പിടിയോ അല്ലെങ്കിൽ ഒന്നര പിടിയോ മതിയാകും ഇതിന് വേണ്ടിയിട്ട്. അതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് വറുക്കുക. അതിൻ്റെ കളറൊന്ന് ചെറുതായിട്ടൊന്ന് മാറി വരണം. അന്നേരം ഏകദേശം താണ്ട കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കയ്യിലിരിക്കുന്ന നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ക്യാരറ്റും മത്തങ്ങയും ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ട് ഇനി നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് അതിന് ശേഷം ഒന്ന് അടച്ചു വെച്ചിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് കൂടുമ്പോൾ ഒന്ന് ഇളക്കി ഒന്ന് കൊടുക്കണം. അടിയിൽ പിടിക്കാതെ തന്നെ നോക്കിയെടുക്കണം കേട്ടോ. നേരെ ഇളക്കി താണ്ട കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ പച്ചപ്പൊക്കെ ഒന്ന് മാറി വന്നപ്പോഴത്തേക്ക് 1 ലിറ്റർ പാല് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അന്നേരം 1 ലിറ്റർ ഫുള്ള് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് 1 ഗ്ലാസ് നന്നായിട്ട് തിളച്ച ചൂടുവെള്ളം, തിളപ്പിച്ചതിന് ശേഷം കുറച്ചൊന്ന് ആറിയതാണ് കേട്ടോ. തിളപ്പിച്ച വെള്ളമായാലും കുഴപ്പമൊന്നുമില്ല. നേരെ ഇത് ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം ഒഴിച്ചു കൊടുത്തത്. അതുകൊണ്ട് നന്നായിട്ടിത് തിളച്ചിട്ടുണ്ട്. തിളച്ചൊന്ന് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് എത്രത്തോളം പഞ്ചസാര വേണം അതിനനുസരിച്ചിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി ഇതിനകത്ത് നമ്മൾ ഏലക്കയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഏലക്കയൊന്നും ചേർക്കാതെ തന്നെ എടുക്കുകയാണ്. ഇതിനകത്ത് ആ ക്യാരറ്റിൻ്റെയും മത്തങ്ങയുടെയൊക്കെ ടേസ്റ്റ് നമുക്ക് മുന്നിട്ട് തന്നെ നിൽക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂ. ഇനി കുറച്ച് ബദാം ഒന്ന് പൊടിച്ചതും ഇതിനകത്തൊന്ന് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് തണുപ്പിച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. തണുപ്പിച്ചിട്ട് ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് കുട്ടികൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വളരെയധികം ഇഷ്ടപ്പെടും. അന്നേരം ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. ഇനി വിഷുവും ഈസ്റ്ററും ഒക്കെ വരികയല്ലേ, അന്നേരം മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു പായസം തന്നെയായിരിക്കും. അന്നേരം ഇതേപോലത്തെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കരുത്. അന്നേരം നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.